പ്രിയ ബഹുമാനപ്പെട്ട ചരിത്രപ്രേമികൾക്ക് യേശുനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയരെ, ലോകത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിലനിൽക്കുന്ന ക്രൈസ്തവ സമൂഹങ്ങളെ ഒരുമിപ്പിച്ച് റോമാ സഭയിലേക്ക് ആനയിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രാദേശിക സൂനഹദോസുകൾ വിളിച്ചു ചേർക്കണമെന്ന് നിശ്ചയിച്ച ഒരു സൂനഹദോസായിരുന്നു ട്രെന്റ് കൗൺസിൽ എന്നറിയപ്പെടുന്ന ത്രെന്തോസ് സൂനഹദോസ്. ഈ സൂനഹദോസ് വിളിച്ചു ചേർക്കുന്നതിന് പല കാരണങ്ങളും ഉണ്ടായിരുന്നു. ആ കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. യൂറോപ്യൻ ജനതയുടെ ചിന്താഗതിയിലും പ്രവർത്തന രീതികളിലും മാറ്റം വന്ന ഒരു കാലഘട്ടമായിരുന്നു മധ്യയുഗമെന്ന് അറിയപ്പെട്ട എ ഡി ആയിരത്തി ഒരുന്നൂറിനും എ ഡി ആയിരത്തി നാനൂറിനും ഇടയ്ക്കുള്ള മൂന്ന് നൂറ്റാണ്ടുകൾ. കാര്യകാരണ ചിന്തകളുടെയും അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ രൂപം കൊണ്ട ഈ സാമൂഹ്യ പരിണാമത്തെ യൂറോപ്പിന്റെ നവോത്ഥാന കാലഘട്ടമെന്നാണ് ചരിത്ര ലോകം വിലയിരുത്തുക. മതാത്മക ചിന്തകളോടൊപ്പം യുക്തിചിന്തകളും ഇക്കാലത്തെ ചിന്തകരെ സ്വാധീനിച്ചതായി കാണുന്നു. സ്വതന്ത്ര ചിന്തകളും സമൂഹത്തിൽ ഇക്കാലത്ത് വേരൂന്നി എന്നതാണ് യാഥാർത്ഥ്യം. നവീകരണ ചിന്തകൾ ഉഴുതുമറിച്ച മനസ്സുകളിൽ മാത്രമേ നവോത്ഥാന വിത്തുകൾ മുളക്കൂ എന്നാണല്ലോ ചൊല്ല്. അതായത് റിഫോർമേഷനാണ് റിനൈസൻസിന് കാരണമാകുക എന്നർത്ഥം. ഇക്കാര്യങ്ങളെല്ലാം വിശദമായി പ്രതിപാദിക്കുന്ന ഒരു വിഖ്യാത ഗ്രന്ഥമാണ് എച്ച് ജി വെൽസിന്റെ A Short History of the World. അതിന്റെ ഇരുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റിനാല് പുറങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ ഹ്യൂമാനിസ്റ്റുകൾ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന വക്താക്കള് മനുഷ്യബുദ്ധിയെ സർവസ്വമായി കരുതി എന്ന് മാത്രമല്ല, പ്രകൃത്യതീത ശക്തികളെ തിരസ്കരിക്കുകയും തമസ്കരിക്കുകയും ചെയ്തു. സമൂഹത്തിലും സഭയിലും ബാഹ്യാഡംബരങ്ങൾ വർദ്ധമാനമായതോടെ ആധ്യാത്മിക രംഗം ഏറെ അധപ്പതിച്ചതായി കാണുന്നു. ലൗകിക ചിന്തകൾ റോമൻ ക്യൂരിയായെ പോലും വല്ലാതെ ഉലച്ചു എന്നതാണ് സത്യം. ആധ്യാത്മിക ധാർമ്മിക നേതൃത്വം നൽകേണ്ടവർ പോലും കുറ്റവാളികളായി മാറുന്നതായി കാണുന്നു. സഭ നേരിട്ട ഈ ദുരവസ്ഥകൾ വിശകലനം ചെയ്തുകൊണ്ട് Professor Reverend Doctor Xavier Koodappuzha തന്റെ തിരുസഭാചരിത്രം പുറം എഴുന്നൂറ്റി പതിനൊന്ന് മുതൽ പുറം എഴുന്നൂറ്റി പതിനാല് വരെയുള്ള ഭാഗത്ത് പറയുന്നത് ഇപ്രകാരമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നടമാടിയിരുന്ന ദുരാചാരങ്ങൾ മുഖ്യമായും സഭാഭരണം കേന്ദ്രീകരിച്ചായിരുന്നു. വൈദിക പരിശീലനത്തിന്റെ നിലവാരം വളരെ താഴ്ന്നതായിരുന്നു. സഭാ നേതൃത്വത്തിന്റെ സന്മാർഗപരമായ അധപ്പതനമായിരുന്നു അതിന്റെ പരിണിതഫലം. പ്രിയരെ, ത്രെന്തോസ് സൂനഹദോസിന്റെ പശ്ചാത്തല പഠനത്തിന്റെ ആദ്യ ഭാഗം ഇവിടെ തീരുകയാണ്. ഇതിന്റെ തുടർച്ച അടുത്ത എപ്പിസോഡിൽ വിശകലനം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയം പേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിന്റെ മൂലക്കല്ല് എന്ന വിഷയത്തിൽ നാം നടത്തുന്ന വിചിന്തനത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ത്രെന്തോസ് സൂനഹദോസും പ്രതിഫലനങ്ങളും എന്ന വിഷയത്തിന്റെ രണ്ടാം ഭാഗം അവതരിപ്പിക്കുന്നതിനായി ചരിത്രാന്വേഷിയും ഗ്രന്ഥകാരനുമായ ശ്രീ ക്രിസ്റ്റഫർ മാളിയേക്കലിനെ ക്ഷണിക്കുന്നു. അതോടൊപ്പം എന്റെ വീഡിയോകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ഇവ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്നും താൽപര്യപ്പെട്ടുകൊണ്ട് തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, തെന്ത്രോസ് സുനഹദോസിനെ കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ ആമുഖമായി ചില വസ്തുതകൾ നാം പ്രതിപാദിച്ചിരുന്നു. ഇന്നതിൻ്റെ രണ്ടാം എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു: സഭാമാതാവ് ആനന്ദിക്കുകയാണ്. കാണാൻ കൊതിച്ചിരുന്ന ആ ദിവസം ദൈവത്തിൻ്റെ പരിപാലനയാൽ ഇന്നിതാ ഉദയം ചെയ്തിരിക്കുന്നു. സാർവത്രിക സുനഹദോസുകൾക്ക് പുറമെ അനവധി പ്രാദേശിക സുനഹദോസുകളും സഭയിലുണ്ടായിട്ടുണ്ട്. അവയും പ്രാധാന്യമർഹിക്കുന്നവ തന്നെ. അവയെല്ലാം കത്തോലിക്ക സഭയുടെ ഓജസ് തന്നെയാണ് പ്രകാശിപ്പിക്കുന്നത്. തങ്കലിപികളിൽ ഇവയെല്ലാം അവളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന അപ്പോസ്തല പ്രമുഖന്റെ വിനീതനായ ഈ പിൻഗാമി മെത്രാന്മാരുടെ ഈ സമ്മേളനം വിളിച്ചു കൂട്ടിയപ്പോൾ ഒരു കാര്യം നിശ്ചയിച്ചിരുന്നു. അതായത് സഭയുടെ പ്രബോധനാധികാരം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കണമെന്നും ഒരിക്കലും തെറ്റിപ്പോകാത്തതും കാലത്തിൻ്റെ അവസാനം വരെ നിലനിൽക്കുന്നതുമായ ആ അധികാരം. അതിനൊരുദ്ദേശവുമുണ്ട്.
ഈ കാലഘട്ടത്തിൻ്റെ അപരാധങ്ങളും ആവശ്യങ്ങളും അവസരങ്ങളുമെല്ലാം പരിഗണിച്ച് ഈ പ്രബോധന അധികാരത്തെ കൗൺസിൽ വഴി പ്രത്യേകമായൊരു രീതിയിൽ ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുമുള്ള സമസ്ത ജനങ്ങളുടെയും മുന്നിൽ അവതരിപ്പിക്കണം. പാപ്പ തുടരുന്നു, ക്രിസ്തുവിൻ്റെ ഈ വികാരി അതീത കാലങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് ഉചിതമായി കരുതുന്നു. ഈ അടുത്ത കാലത്ത് ജീവിച്ചിരുന്നവരും വളരെ കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവരുമായ പരിശുദ്ധ പിതാക്കന്മാരുടെ ശബ്ദം ശ്രവിക്കുവാൻ വേണ്ടിയാണ് ആ ശബ്ദങ്ങൾ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നമുക്ക് കേൾക്കാം. അവിടങ്ങളിൽ സമ്മേളിച്ചിട്ടുള്ള സൂനഹദോസുകളിൽ നിന്ന് നാം നാലാം നൂറ്റാണ്ട് മുതൽ മധ്യയുഗങ്ങൾ വരെയും അവിടെ നിന്നിങ്ങോട്ട് നമ്മുടെ കാലം വരെയും അതിവിശിഷ്ടവും ഗഹനവുമായ ഈ ശബ്ദങ്ങളുടെ സാക്ഷ്യം നിലനിന്ന് പോന്നിട്ടുണ്ട്. ഈ ശബ്ദങ്ങളാണ് അനശ്വരമായ ഔത്സുക്യത്തോടെ ക്രിസ്തുവിൻ്റെ വിജയം പ്രഘോഷിക്കുന്നത്. ദൈവികവും മാനുഷികവുമായ ഒരു സ്ഥാപനമാണ് ഈ സഭ. ക്രിസ്തുവാണവളെ നാമകരണം ചെയ്തത്. പ്രസാദവരം കൈകാര്യം ചെയ്യുവാനുള്ള കടമ അവളെ ഭരമേൽപ്പിച്ചതും അവളുടെ അസ്തിത്വത്തിന് അർത്ഥം നൽകിയതും അവിടുന്ന് തന്നെ. അദൃശ്യമായ കൃപാവരത്തെ ദൃശ്യമാക്കുന്ന രക്ഷയുടെ അടയാളമാണ് കൂദാശ. വിശുദ്ധ അഗസ്റ്റിനോസ് നൽകുന്ന ഈ നിർവചനത്തെ ആവർത്തിക്കുകയാണ് തെന്ത്രോസ് സൂനഹദോസിലൂടെ ചെയ്യുന്നത്. കൂദാശകളെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ് ഈ സൂനഹദോസ്. സൂനഹദോസിന്റെ പ്രബോധനമനുസരിച്ച് കൂദാശകളുടെ പ്രത്യേകത പ്രത്യേകതകൾ ഇവയാണ്. കൂദാശകൾ മിശിഹായിൽ സ്ഥാപിതമാണ്. അവ കുരിശിലെ ഈശോയുടെ തിരുബലിയുടെ വരപ്രസാദം നമുക്ക് നൽകുന്ന അടയാളങ്ങളായ വിശ്വാസ സംഹിതയാണ്. ഈ അടയാളങ്ങൾ ദൃശ്യമാണ്. എല്ലാ കൂദാശകളിലും ഒരു പദാർത്ഥവും പ്രാർത്ഥനയും അടങ്ങിയിട്ടുണ്ട്. വിശുദ്ധ കുർബാനയുടെ പദാർത്ഥം അപ്പവും വീഞ്ഞുമാണ്. പ്രാർത്ഥനയാകട്ടെ കൂദാശ വചനങ്ങളും. ഏഴ് കൂദാശകളാലും കൂദാശകളും ഈശോയാലാണ് സ്ഥാപിക്കപ്പെട്ടത്. ഇപ്രകാരം പഠിപ്പിച്ചതിലൂടെ തെന്ത്രോസ് സൂനഹദോസ് മൂന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കൂദാശകളെ ഈശോ വ്യക്തിപരമായി നേരിട്ട് സ്ഥാപിച്ചവയാണ്. കൂദാശകളെക്കുറിച്ചുള്ള ഏകദേശ രൂപം മാത്രമല്ല, അവയുടെ അടയാളങ്ങളും അവയിലൂടെ സംജാതമാകുന്ന വരപ്രസാദവും അവിടുന്ന് നേരിട്ട് നിശ്ചയിച്ചതാണ്. ഓരോ കൂദാശയുടെയും പദാർത്ഥം ഈശോ നേരിട്ട് സ്ഥാപിച്ചതാകയാൽ അവയെ മാറ്റാൻ തിരുസഭയ്ക്ക് അധികാരമില്ല.
ഉദാഹരണമായി, അപ്പത്തിനും വീഞ്ഞിനും പകരം മറ്റൊരു പദാർത്ഥം വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കാൻ സഭയ്ക്ക് കഴിയുകയില്ല. ഈശോയാൽ സ്ഥാപിക്കപ്പെട്ടു എന്നതിനാൽ കൂദാശകളുടെ അടിസ്ഥാനപരമായ പരികർമ്മത്തിൽ മാറ്റം വരുത്താൻ സഭയ്ക്ക് കഴിയില്ല. അതേസമയം കാലക്രമത്തിൽ രൂപം കൊണ്ട പ്രാർത്ഥനകളിലും അനുഷ്ഠാനങ്ങളിലും മാറ്റം വരുത്താൻ കഴിയും. കൂദാശകളുടെ എണ്ണം നിശ്ചയിച്ചതാര്? എന്തുകൊണ്ട്? പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തെ തുടർന്ന് കത്തോലിക്ക വിശ്വാസത്തെ പല രീതിയിലും വിമർശന വിധേയമാക്കിയ മാർട്ടിൻ ലൂഥറും അനുയായികളും കൂദാശകളിൽ ഭൂരിഭാഗവും നിരാകരിച്ചു. അവരുടെ പ്രബോധനമനുസരിച്ച് മാമോദീസായും കുർബാനയും മാത്രമാണ് ബൈബിളിൽ ഈശോ സ്ഥാപിച്ചതായി കാണുന്നുള്ളൂ. അതിനാൽ അവ മാത്രമേ അവർ അംഗീകരിക്കുന്നുള്ളൂ. ഈ സാഹചര്യത്തിലാണ് തെന്ത്രോസ് സൂനഹദോസ് കൂദാശകളുടെ എണ്ണം നിശ്ചയിച്ചുകൊണ്ട് പഠിപ്പിച്ചത്. എന്നാൽ ഇത് പുതിയ ഒരു പഠനമോ പ്രഖ്യാപനമോ ആയിരുന്നില്ല എന്നതാണ് സത്യം. അതുവരെ സഭ ആചരിക്കുകയും അനുഭവിക്കുകയും ചെയ്തിരുന്ന ഏഴ് കൂദാശകളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക മാത്രമാണ് സൂനഹദോസ് ചെയ്തത്. പ്രൊട്ടസ്റ്റന്റ് നിലപാടുകളെ ഗണ്ണിച്ചുകൊണ്ട് കൂദാശകൾ ഏഴിൽ കൂടുതലോ കുറവോ ഉണ്ടെന്ന് പഠിപ്പിക്കുന്നത് കർശനമായി സൂനഹദോസ് വിലക്കി. സഭയുടെ ആരംഭം മുതലേ നിലനിന്നിരുന്നവ തന്നെയാണ് ഈ കൂദാശകൾ എന്നതിൻ്റെ തെളിവുകളാണ് ഇനി പ്രതിപാദിക്കുന്നത്. ലിയോൺസ്, ഫ്ലോറൻസ് സൂനഹദോസുകൾ ഇവയെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നു. പൗരസ്ത്യ സഭകളും ഗ്രീക്ക് സഭയും റോമൻ സഭയും ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ഏഴ് കൂദാശകൾ എന്ന കാര്യത്തിൽ അഭിപ്രായ അന്തരമുണ്ടായിരുന്നില്ല. അഞ്ചാം നൂറ്റാണ്ടിൽ സഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നെസ്തോറിയനുകളും ഏകസ്വഭാവവാദികളും ഏഴ് കൂദാശകളെ അംഗീകരിച്ച് ഇന്നും അനുഷ്ഠിക്കുന്നു. വിശുദ്ധ അക്വിനാസ് ഏഴ് കൂദാശകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. കൂദാശകളുടെ സ്ഥാപനം ബൈബിളിൽ ഇല്ലേ? പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത വിഭാഗങ്ങൾ കൂദാശകൾ നിരാകരിക്കുന്നതിന് കാരണം അവ ബൈബിളിലില്ല എന്നതാണ്. എന്നാൽ ബൈബിളിനെക്കുറിച്ചും ദൈവിക വെളിപാടിനെക്കുറിച്ചും ഉള്ള അറിവ് കുറവോ അവയെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടോ ആണ് ഇപ്രകാരം സംഭവിക്കുന്നത്. ഏഴ് കൂദാശകൾക്കും വിശുദ്ധ ഗ്രന്ഥാടിസ്ഥാനമുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം വ്യാഖ്യാനിക്കുമ്പോൾ സ്വീകരിക്കേണ്ട രണ്ടടിസ്ഥാന തത്വങ്ങൾ അറിഞ്ഞിരിക്കണം. ഈശോ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത എല്ലാ കാര്യങ്ങളും വ്യക്തമായും കൃത്യമായും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല.
അതിനാൽ ഈശോ ചെയ്ത പല കാര്യങ്ങളും സൂചിതമായി മാത്രമേ ബൈബിളിൽ കാണുകയുള്ളൂ. വെളിപാട് പൂർണ്ണമാകുന്നത് ഈശോയുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ്. അതിനാൽ ഈശോയുടെ വാക്കുകളും പ്രവൃത്തികളും ഈശോ ശിഷ്യന്മാരോട് ചെയ്യാൻ പറഞ്ഞതും അവർ ഈശോയുടെ നാമത്തിൽ ചെയ്തതുമെല്ലാം പരിശോധിച്ചാൽ മാത്രമേ ഈശോ കൂദാശകൾ സ്ഥാപിച്ചതിൻ്റെ ബൈബിൾ അടിസ്ഥാനം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ ഗ്രന്ഥത്തോടൊപ്പം വിശുദ്ധ പാരമ്പര്യവും തുല്യ പ്രാധാന്യം പ്രാധാന്യം കൈവരിക്കുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. കൂദാശകൾ രക്ഷയ്ക്ക് അനിവാര്യം. തെന്ത്രോസ് സൂനഹദോസിൻ്റെ മറ്റൊരു പ്രബോധനമാണിത്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഈശോ സ്ഥാപിച്ച സ്ഥാപിച്ചവയായതിനാൽ രക്ഷയ്ക്ക് അവ അനിവാര്യമാണ്. എന്നാൽ കൂദാശകൾ സ്വീകരിക്കാൻ തീർത്തും കഴിയാത്ത സാഹചര്യത്തിൽ അവ സ്വീകരിക്കുന്നതിനായുള്ള ആഗ്രഹമെങ്കിലും ഉണ്ടാകണം. അപ്പോൾ രക്ഷ പ്രാപിക്കാൻ കഴിയും. വിശ്വാസം മാത്രം മതി എന്ന ലൂതറൻ പഠനത്തെ ഗണ്ണിച്ചുകൊണ്ടാണ് രക്ഷയ്ക്ക് കൂദാശകൾ അനിവാര്യമാണെന്ന് സൂനഹദോസ് ശക്തിയുക്തം പഠിപ്പിച്ചത്. കൂദാശയ്ക്ക് കൂദാശകൾക്ക് വെളിയിലും വരപ്രസാദം ലഭ്യമാക്കുന്നതിന് ദൈവത്തിന് കഴിയും. എന്നാൽ കൂദാശകൾ വേണോ വേണ്ടയോ എന്ന് വെക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനില്ല. കാരണം മനുഷ്യരക്ഷയ്ക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന സ്വാഭാവിക മാർഗം കൂദാശകളുടേതാണ്. ഈ മാർഗം അനിവാര്യമായും മനുഷ്യൻ സ്വീകരിക്കുക തന്നെ വേണം. പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിൻ്റെ രണ്ടാം എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇതിൻ്റെ തുടർച്ച മൂന്നാം എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി.